പ്രിയമുള്ളവൾ. രചനാവതരണം മിത്രവിന്ദ. ഏട്ടൻ ആളെങ്ങനെയാണ്, പാവമാണോ എന്നൊക്കെ അവൾ എന്നോട് ചോദിച്ചു. എന്നിട്ടോ ഞാനിപ്പോ ഉള്ള സത്യം അങ്ങ് പറഞ്ഞു. എന്ത് സത്യം? ഞാൻ പറഞ്ഞു, എന്നെ ഇന്ന് വരെയായിട്ടും മറ്റൊരു രീതിയിലും എൻ്റെ ഭദ്രേട്ടൻ ഒന്ന് തൊട്ടിട്ട് പോലുമില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഇടിച്ചു കയറി നിൽക്കുന്നതാന്ന് പറഞ്ഞു. ആൾ അത്രക്കാരനൊന്നുമല്ലെന്നും ഞാനിപ്പോഴും പെർഫെക്റ്റ് ഓക്കെ ആണെന്നും അവളോടങ്ങ് പറഞ്ഞു. എന്നിട്ടോ ചേട്ടൻ ആള് ഡീസൻ്റ് ആണല്ലോ, വേറെ ആരാണെങ്കിൽ പോലും എപ്പോഴേ എല്ലാം സെറ്റായേനേന്നൊക്കെ അവൾ തിരിച്ചും ചോദിച്ചു. ഒരൊറ്റ കീറുവെച്ച് തന്നാലുണ്ടല്ലോ, നിന്നോടാരാടി ഇങ്ങനെയൊക്കെ വേണ്ടാത്ത വർത്താനം വിളിച്ചു കൂവാൻ പറഞ്ഞത്? ഭദ്രൻ കയ്യോങ്ങിയതും നന്ദന അവനെ പിന്നെയും കെട്ടിപ്പിടിച്ചു. സോറി ഭദ്രേട്ടാ, സോറി സോറി സോറി, ഒരായിരം സോറി, ഇനി പറയില്ല, പോരെ? ഞാൻ തൊടാഞ്ഞിട്ടാണോ നീ ഇപ്പോ ഇങ്ങനെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത്? അത് ഞാൻ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടല്ലേ, അല്ലാതെ ഏട്ടനല്ലല്ലോ. കുറുമ്പോടുകൂടി നെറ്റി ചൊളിച്ചു പറയുന്നവളെ നോക്കി ഭദ്രൻ ഉള്ളാലെ ചിരിച്ചു. എന്നിട്ട് ആ മുഖം അവന്റെ കൈക്കുമ്പിളിലെടുത്തു. വെറുതെ ആലോചിക്കാതെ ഓരോരോ പൊട്ട വർത്താനം ആരോടും പറഞ്ഞേക്കരുത്. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വേണ്ടി അറിയുവാൻ. അതിങ്ങനെ മറ്റുള്ളവരോടൊക്കെ തുറന്നു പറയുന്നത് ശരിയാണോ നന്ദനെ? സത്യമായിട്ടും അത്രയ്ക്കൊന്നും പറഞ്ഞില്ലേട്ടാ. ആകെ കൂടി ഏട്ടൻ ഡീസൻ്റ് ആണെന്നും എന്നെ ഇതുവരെയായിട്ടും ഒരു കിസ് അടിച്ചിട്ട് പോലുമില്ലെന്ന് ഞാൻ അവളോടൊന്ന് പറഞ്ഞു. ആ ശരി ശരി, പോയി ചായ എടുക്ക്, മതി പറഞ്ഞത്. ഭദ്രൻ പറഞ്ഞതും നന്ദന അടുക്കളയിലേക്ക് നടന്നു. മിക്കവാറും അവളുടെ കൂട്ടുകാരി ഈ വിവരങ്ങളൊക്കെ നന്ദനയുടെ ചേച്ചിയെ പറഞ്ഞു മനസ്സിലാക്കി കാണും. അതാണ് അവരിത്ര തിടുക്കപ്പെട്ടു വന്നത്, പെണ്ണിനെ കൂട്ടിക്കൊണ്ടു പോകാൻ. ഈ ഭദ്രനൊന്ന് മനസ്സ് വെച്ചാൽ പെണ്ണ് കൃത്യം പത്താം മാസം കയ്യിലേക്കൊരു കുഞ്ഞിനെ തരും. അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, പിന്നെ എന്തിനും ഏതിനുമൊക്കെ കുറച്ച് സമയവും കാലവും വേണമല്ലോ. എന്നാലും ഒരു കിസ് കൊടുക്കാനൊക്കെ പറ്റും. അവളത് ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയുള്ള ഡയലോഗൊക്കെ ഇറക്കിയത്. വരട്ടെ, നോക്കാം. പല പ്രകാരത്തിലുള്ള ചിന്തകൾ അവൻ്റെ ഉള്ളിലൂടെ കടന്നുപോയി. അങ്ങനെ അമ്പലത്തിൽ ഇന്ന് കൊടിയേറ്റാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് നാടായ നാട് മുഴുവൻ മേലേക്കാവിലമ്മയുടെ ഉത്സവം കൊണ്ടാടാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഗീതമ്മയും നന്ദനയും ചേർന്ന് വീടും പരിസരവുമൊക്കെ അടിച്ചുവാരി വൃത്തിയാക്കി ദേവിയുടെ പറയെടുപ്പ് വരുന്നതിനാൽ എല്ലാവരും നടവഴികളും പാതകളും എല്ലാം വൃത്തിയാക്കി നേരത്തെ തന്നെ ഇടും. കൊടിയേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ഭദ്രൻ അമ്പലത്തിൽ തന്നെയാണ്. ആ സമയത്തൊക്കെ അവൻ ലോഡ് കൊടുക്കുവാനായി ഓട്ടം പോകത്തുമില്ല. അത് അച്ചായന് വ്യക്തമായി അറിയാവുന്നതിനാൽ അവനെയൊട്ട് നിർബന്ധിക്കുകയുമില്ല. അച്ചായൻ്റെ ഒപ്പം കയറിയ നാൾ മുതൽക്കേ ഭദ്രൻ ഉത്സവം പ്രമാണിച്ച് കുറഞ്ഞത് അഞ്ച് ദിവസമെങ്കിലും അവധിയായിരിക്കും. കാലത്തെ തന്നെ അവൻ ഓട്ടത്തിന് പോയതാണ്, നേരത്തെ മടങ്ങി വരാൻ വേണ്ടി. വൈകുന്നേരം എല്ലാവരോടും അമ്പലത്തിൽ പോകുവാൻ റെഡിയായി നിൽക്കുവാനാണ് അവൻ പറഞ്ഞിട്ട് പോയത്. ഭദ്രനും നന്ദനയ്ക്കും ഉത്സവത്തിനിടുവാനായി പുതിയ ഡ്രസ്സൊക്കെ മേടിച്ച് ഗീത വെച്ചിട്ടുണ്ടായിരുന്നു. നന്ദനയ്ക്ക് ഇളം റോസ് നിറമുള്ള ഒരു കോട്ടൺ സാരിയാണ് അവർ വാങ്ങിക്കൊടുത്തത്. ഒപ്പം ഭദ്രനിടുവാനായി ഒരു ഷർട്ടും. ഭദ്രനാണെങ്കിൽ കോയമ്പത്തൂര് പോയ നേരത്ത് എല്ലാവർക്കുമൊക്കെ ഉത്സവക്കോടി മേടിച്ചുകൊണ്ട് വന്നതാണ്. അതുകൊണ്ട് നന്ദന അമ്മയോട് ഒരുപാട് പറഞ്ഞു തനിക്കൊന്നും വാങ്ങിക്കൊണ്ട് വരണ്ടെന്ന്. എന്നാൽ ഗീത സമ്മതിച്ചില്ല. ഒരുപാട് വിലയൊന്നുമില്ലെങ്കിലും ഭദ്രനു വേണ്ടി വാങ്ങിയ വേഷത്തോടൊപ്പം അവൾക്കൊരു സാരിയും കൂടി മേടിക്കുകയായിരുന്നു. ഓട്ടം പോയ ഭദ്രൻ മൂന്ന് മണിയോടുകൂടി തിരിച്ചെത്തി. അമ്മ ആടിന് വെള്ളം കൊടുത്തുകൊണ്ട് കൂടിൻ്റെ അരികിൽ നിൽപ്പുണ്ട്. അവൻ നേരെ മുറിക്കുള്ളിലേക്ക് കയറി ചെന്നപ്പോൾ നന്ദന കാര്യമായ എന്തോ ആലോചനയിലിരിക്കുന്നതാണ് ഭദ്രൻ കണ്ടത്. ഇന്നലെ മിന്നുവിൻ്റെ കയ്യിൽ തേൻമിഠായി കൊടുത്തപ്പോൾ പെണ്ണിൻ്റെ മുഖം വാടിയോന്നൊരു സംശയം തോന്നിയിരുന്നു. ഇനി അതുവല്ലതും ആണോ കാരണം? ഭദ്രൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താണ് ഭവതി ഇത്ര വലിയ ആലോചന? ചോദിച്ചുകൊണ്ട് അവൻ ഷർട്ട് ഊരി മാറ്റി അഴയിൽ വിരിച്ചു. അയ്യോ, ഭദ്രേട്ടൻ എത്തിയോ? ഞാൻ അങ്ങനെ ഇരുന്നു പോയി. ഒരുപാട് നേരമായോ വന്നിട്ട്? ചോദിച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ആ, വന്നിട്ട് കുറച്ചായി. നീയാണെങ്കിൽ ഈ ലോകത്തെ അല്ലായിരുന്നെന്ന് തോന്നുന്നു. സോറി ഭദ്രേട്ടാ. അടുത്തേക്ക് വന്ന് അവൾ അവൻ്റെ മീശത്തുമ്പിൽ ഒന്ന് വലിച്ചു. ആ ഡി, മേടിക്കും നീ. അവൻ കൈയോങ്ങിയതും നന്ദന അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഈയിടെയായിട്ട് ഇളക്കം കൂടുതലാണ് കേട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്നൊന്നും കരുതേണ്ട. തന്നോട് ചേർന്ന് നിൽക്കുന്നവളുടെ നെറുകയിലൊരു മുത്തം കൊടുത്തുകൊണ്ട് അവൻ തൻ്റെ പെണ്ണിൻ്റെ കാതോരം മൊഴിഞ്ഞു. എൻ്റെ അല്ലേ, പിന്നെന്താ? അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തിയ ശേഷം നന്ദു ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ലെന്നാരെങ്കിലും പറഞ്ഞോ?
പിന്നെന്താ? ഒന്നുമില്ല, വെറുതെ. ഉം, നിന്റെ മാത്രമൊക്കെ തന്നെയാ. പിന്നെ കുറച്ച് സ്ഥലമൊക്കെ എൻ്റെ അനുജത്തിമാർക്കും അമ്മയ്ക്കും കൂടി ഉണ്ട് കേട്ടോ. അവരും പാവങ്ങളാ. അവർക്കൊക്കെ ഉള്ളത് കഴിഞ്ഞ് എനിക്കുള്ള സ്ഥലം തന്നാ മതി. അപ്പൊ പ്രശ്നം തീർന്നില്ലേ? ലേശം കുശുമ്പൊക്കെ തുടങ്ങിയില്ലേ പെണ്ണെ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അവൻ ചോദിച്ചതും നന്ദന അവനിൽ നിന്ന് അകന്നു മാറി. ഒന്ന് പോ ഭദ്രേട്ടാ, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. പാവമല്ലേ അമ്മ? ആ അമ്മയുള്ളതുകൊണ്ടല്ലേ ഏട്ടനെ എനിക്ക് കിട്ടിയത്. പിന്നെ എൻ്റെ ലക്ഷ്മി ചേച്ചിയെ വെച്ച് നോക്കുമ്പോൾ എത്രയോ സ്നേഹമുള്ളവരാ അമ്മുവും മിന്നുമൊക്കെ. അവരുടെ എല്ലാവരുടെയും സ്നേഹത്തിന് മുന്നിൽ ഞാൻ എൻ്റെ മരണം വരെയും കടപ്പെട്ടവളാണ്. അവൾ പറഞ്ഞു നിർത്തിയതും ഭദ്രൻ നന്ദനയെ നോക്കി ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അങ്ങോട്ട് മാറി നിന്നേ, എന്നെ തൊടണ്ട. അവൾ അവൻ്റെ കൈ തട്ടി മാറ്റി. എന്നിട്ട് വേഗത്തിൽ മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ഭദ്രൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നന്ദു പിന്നീട് അവൻ്റെ മുന്നിലേക്ക് വന്നതേയില്ല. ആള് നല്ല ദേഷ്യത്തിലാണെന്ന് അവന് മനസ്സിലായി. ഛേ, വെറുതെ ചോദിച്ചതാണ്. പിന്നീടാണെങ്കിൽ വേണ്ടെന്നും തോന്നിപ്പോയി. പെണ്ണിന് നല്ല സങ്കടായെന്ന് തോന്നുന്നു. അവൻ അടുക്കളയിലേക്ക് ചെന്നു. നന്ദു ആണെങ്കിൽ ചായ എടുക്കുകയാണ്. അവനൊന്നും അറിയാത്ത മട്ടിൽ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് പിന്നിൽ നിന്നൊരു തട്ട് കൊടുത്തു. നന്ദന ഞെട്ടിത്തിരിഞ്ഞു നോക്കി. സോറിടാ, ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാ. നീ ഇങ്ങനെ പിണങ്ങരുത്, എനിക്ക് സങ്കടം വരും. എന്തായാലും അതേറ്റു. അവൻ്റെ പറച്ചിൽ കേട്ടതും നന്ദു ചിരിച്ചു. എന്നിട്ട് അവൻ്റെ കവിളിൽ ഒന്ന് തട്ടി. അമ്മ മേടിച്ചു തന്ന സാരി ഉടുക്കട്ടെ, അതോ ഏട്ടൻ വാങ്ങിയ സെറ്റുമുണ്ടോ? അത് ചോദിക്കാൻ വേണ്ടിയാ ഞാൻ ആലോചിച്ചിരുന്നത്. അവളോട് പറച്ചിൽ കേട്ടതും ഭദ്രന് പിന്നെ സങ്കടം വന്നു. വെറുതെ പാവത്തിനെ തെറ്റിദ്ധരിച്ചു. ഏട്ടാ, സാരി എടുത്തോട്ടെ? ഉം, ഉടുത്തോ. പൂരത്തിന് സെറ്റ് ഉടുത്താൽ മതി. ആ പിന്നെ നിനക്ക് സാരി ഉടുക്കാനൊക്കെ അറിയോ? ഉം, അറിയാ ഏട്ടാ, വലിയ തരക്കേടില്ലാതെ ഉടുക്കും. എന്നാ പിന്നെ നീ വേഗം പോയി കുളിച്ച് റെഡിയായിക്കോ. സാരിയൊക്കെ ഉടുത്തിറങ്ങാൻ ടൈം എടുക്കും. ഇതാ ഏട്ടൻ ചായ കുടിക്ക്. അമ്മയ്ക്കുള്ളത് എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കണേ. ആ. അവൾ പെട്ടെന്ന് കുളിക്കാനായി പോയി. അപ്പോഴാണ് ഭദ്രനൊരു കാര്യം ഓർത്തത്. നന്ദനെ, എന്താ ഏട്ടാ? സാരിക്ക് ചേരുന്ന ബ്ലൗസ് ഉണ്ടോ നിനക്ക്? ഉം, കറക്റ്റ് അല്ലെങ്കിലും ഒപ്പിക്കാം, ഒരെണ്ണം ഉണ്ട്. പറഞ്ഞുകൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ച് കുറ്റിയിട്ടു. അമ്മ ആടിനെയെല്ലാം കയറ്റി കൂട്ടിൽ കെട്ടിയ ശേഷം തിരികെ വന്നപ്പോൾ ഭദ്രൻ അവർക്കുള്ള ചായ എടുത്തു കൊടുത്തു. പിള്ളേരെ കണ്ടില്ലല്ലോ, നേരം പോവോടാ കൊച്ചേ. ചായയുമായിട്ട് അവർ ഉമ്മറത്തെ ഒരു കസേരയിൽ വന്നിരുന്നു. ദാസൻ ചേട്ടൻ്റെ ഓട്ടോ വിളിക്കാം, ഞാനും നന്ദനയും ബൈക്കിൽ വന്നോളാം.
ഇന്ന് എന്നതാണോ കലാപരിപാടിയുള്ളത്? ആ നോട്ടീസ് ഒന്ന് നോക്കാനും മറന്നുപോയി. പിള്ളേരുടെ ഡാൻസാണ്, ഞാൻ നോക്കിയായിരുന്നു. അമ്മയും മകനും കൂടി സംസാരിച്ചിരുന്നപ്പോൾ അകലെ നിന്നും മിന്നുവും അമ്മുവും വരുന്നുണ്ടായിരുന്നു. വേഗം കുളിച്ച് റെഡിയായിക്കോ, അമ്പലത്തിൽ കൊടിയേറ്റ് കാണണ്ടേ. വേലിക്കപ്പുറം ചാടിയതും പെൺകുട്ടികളെ നോക്കി ഗീതമ്മ വിളിച്ചു പറഞ്ഞു. ആദ്യം കഴിക്കാൻ എന്തേലും താ, എന്നിട്ട് മതി ബാക്കി. അമ്മുവിന് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അമ്മ ചെന്നിട്ട് രണ്ടാൾക്കും വേഗം ചായയും പലഹാരവും എടുത്തു. പെട്ടെന്ന് കഴിക്ക്, എന്നിട്ട് കുറച്ച് ചോറും കൂടി എടുത്ത് കഴിക്ക്, വരുമ്പോൾ താമസിക്കും. അവർ ധൃതി കൂട്ടി. അപ്പോഴേക്കും നന്ദു കുളി കഴിഞ്ഞിറങ്ങി വന്നിരുന്നു. മുറിയിലെത്തിയപ്പോൾ ഭദ്രൻ കട്ടിലിൽ കിടപ്പുണ്ട്. ഭദ്രേട്ടൻ പോയി കുളിച്ചോ, ഇല്ലെങ്കിൽ എല്ലാവരും കൂടി കുളിക്കാൻ നിന്നാ താമസം വരും. എനിക്ക് അഞ്ചു മിനിറ്റ് മതി, ആദ്യം നീ റെഡിയാകുക. ഞാൻ റെഡി ആയിക്കോളാം, ഇറങ്ങാമോ? എങ്ങോട്ട്? വെളിയിലോട്ട്. ഉം, എല്ലാവരും ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇറങ്ങി പോകില്ലായിരുന്നു. ഓർത്തുകൊണ്ട് അവൻ മുറിയിൽ നിന്നിറങ്ങി. പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും അമ്പലത്തിൽ പോകാൻ റെഡിയായി ഇറങ്ങി. അമ്മയും പിള്ളേരും ആദ്യം ഓട്ടോ വന്നപ്പോൾ അതിൽ കയറിപ്പോയി. ഒപ്പം അടുത്ത വീട്ടിലെ രണ്ട് ചേച്ചിമാരും ഉണ്ടായിരുന്നു. ഭദ്രൻ കുളിച്ച് കയറി വന്നപ്പോൾ നന്ദന മുഖത്ത് പൗഡർ ഇട്ടുകൊണ്ട് ഒരുങ്ങി നിൽക്കുന്നു. ഡി, ഒരുപാട് മേക്കപ്പ് ഒന്നും വേണ്ട കേട്ടോ. അയ്യേ, ഇതാണോ മേക്കപ്പ്? ഈ കുഞ്ഞി പൊട്ടും തൊട്ട് കണ്ണും എഴുതിയേ ഉള്ളൂ, ഇത്തിരി സിന്ദൂരം കൂടി ഇടണം. ഉം. അവൻ തോർത്തു പിഴിഞ്ഞ് അഴയിൽ വിരിച്ച ശേഷം അവളെ അടിമുടി നോക്കി. ഒന്നും കാണത്തില്ലല്ലോ അല്ലേ? എന്ത്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാഗങ്ങളുണ്ട്, അതൊക്കെ മറച്ചു വച്ചേക്കണം. അയ്യേ, എന്ത് ഹയ്യേ? നാണമില്ലേ ഏട്ടാ? ഇല്ലല്ലോ. എന്തേ? ദേ അമ്പലത്തിലേക്കാണ് പോകുന്നത്, വേഗം ഇറങ്ങാൻ നോക്ക്. ഉം, പോയിട്ട് വന്നിട്ടാവട്ടെ അല്ലേ? എന്ത്? നീ ഇറങ്ങാൻ നോക്ക് പെണ്ണേ, ചിണുങ്ങിക്കൊണ്ട് നിൽക്കുവാ കൺട്രോൾ കളയാനായിട്ട്. ഭദ്രൻ അത് പറയുമ്പോൾ നന്ദനയുടെ മുഖം ചുവന്നു തൊടുത്തു. വെളിയിലേക്ക് ഇറങ്ങിപ്പോയി അവൾ അരഭിത്തിയിലിരുന്നു. ഭദ്രന്റെ പിന്നിലായി ബൈക്കിൽ കയറിയിരുന്നു കൊണ്ട് അവൾ അവനെ വട്ടം ചുറ്റിപ്പിടിച്ചു. കല്യാണത്തിന്റെ അന്ന് പോയിട്ട് പിന്നെ ഇന്നാണ് ഇരുവരും കൂടി മേലേക്കാവിലേക്ക് പോകുന്നത്. ആലിൻചുവടിൻ്റെ അരികിലായി ഭദ്രൻ തൻ്റെ വണ്ടി കൊണ്ടുവന്ന് ഒതുക്കി നിർത്തി. നന്ദന ഇറങ്ങിയ ശേഷം സാരിയൊക്കെ വലിച്ചു നേരെയിട്ടു. നിറയെ തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് അമ്പലവും പരിസരവും. കുന്നിൻ ചെരുവിൻ്റെ അരികിലായാണ് അമ്പലം. പടിഞ്ഞാറൻ ചക്രവാളമാകെ ചെഞ്ചുവപ്പാർന്ന കിരണങ്ങൾ വാരി വിതറി സൂര്യൻ അസ്തമയത്തിന് തയ്യാറെടുക്കുന്നു. ഒരു കുഞ്ഞിളം തെന്നൽ വന്ന് തഴുകി തലോടിപ്പോയതും നന്ദനയ്ക്ക് വല്ലാത്ത സുഖമായി. ഭദ്രൻ്റെ ഒപ്പം ദേവി സന്നിധിയിൽ നിൽക്കുമ്പോൾ ഒരേയൊരു പ്രാർത്ഥന മാത്രമുള്ളായിരുന്നു, ഭദ്രേട്ടൻ്റെയും കുടുംബത്തിൻ്റെയും ഒപ്പം ഒരുപാട് കാലം സന്തോഷമായിട്ട് കഴിയാൻ ഇടവരുത്തണേ, പരീക്ഷണങ്ങളൊക്കെ മാറ്റി തങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകണേന്ന്. കൂടെ നിന്നവനും അത് തന്നെയായിരുന്നു. നന്ദനയെ തനിക്ക് സ്വന്തമാക്കി തന്ന അമ്മയാണ്.
ഈ നടയിൽ വെച്ച് അമ്മയുടെ കൺമുൻപിൽ വെച്ചായിരുന്നു അവൻ താലി ചാർത്തി തൻ്റെ പെണ്ണിനെ സ്വന്തമാക്കിയത്. ഇതുവരെയായിട്ടും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. തൻ്റെ കുടുംബം, അമ്മ, സഹോദരിമാര്, അതിനേക്കാളൊക്കെ ഉപരിയാണ് അവളെന്ന് ചിലപ്പോഴൊക്കെ തോന്നും. എല്ലാരെയും അനുഗ്രഹിച്ച് കാത്തുരക്ഷിക്കണേ അമ്മേ. അവനും മിഴികൾ അടച്ചു. അപ്പോഴും ഒരു ചെറു പുഞ്ചിരിയോടെ മേലെ കാവിലമ്മ ശ്രീകോവിലിൽ കുടികൊള്ളുന്നുണ്ടായിരുന്നു. തുടരും.